307, 307.
ആ, 307 എന്താണ്? പറയൂ.
അതായത് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീ നൗഷാദ് പറഞ്ഞത് അടിയന്തര പ്രമേയം, 307 പറഞ്ഞല്ലോ, അടിയന്തര പ്രമേയം അവതരിപ്പിച്ചയാളുടെ പേരിൽ ഭൂമി കയ്യേറ്റത്തിന് കേസുണ്ടെന്നാണ്. ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ശ്രീ മാത്യു കുഴൽനാടനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ട് എന്ന് പറഞ്ഞാൽ ആ കേസ് നമ്പർ ഒന്ന് പറഞ്ഞാൽ മതി. അത് രേഖയിലുണ്ടാകാൻ പാടില്ല, വ്യാജമായി പറഞ്ഞതാണ്.
യെസ്, എന്താണ്?
അല്ല, vigilance case, yes, vigilance case പരിശോധിക്കാല്ല, പറയാം.
പരിശോധിക്കാം. yes, പരിശോധിക്കാം, പരിശോധിക്കാം. Yes yes yes, continue.
കേസിന്റെ നമ്പർ പറയാം. അഴിമതി നിരോധന നിയമപ്രകാരം VC 3/2024 Idukki. പോരെ? കേസ് നമ്പർ ഉൾപ്പെടെയുണ്ട്.
Yes, continue, continue.
അല്ല, അപ്പോ ഞാൻ പറഞ്ഞ എത്തിച്ചേർന്നിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ് സർ. UDF എത്തിച്ചേർന്നിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണത്. ഞാന് അല്ല, ഒന്ന് കഴിഞ്ഞു, അങ്ങനെ അനുവദിക്കാൻ കഴിയില്ല സാർ. എന്റെ പ്രസംഗം തടസ്സപ്പെടുത്തണ്ട.
വഴങ്ങുന്നുണ്ടോ? വഴങ്ങുന്നുണ്ടോ?
അത് ഞാൻ വഴങ്ങുന്നൊന്നുമില്ല.
Yes yes.
ഇവിടെ സംഘർഷഭരിതമായിരുന്നൊരു തൊഴിൽ മേഖലയെ സംഘർഷരഹിതമാക്കി മാറ്റി സമാധാനപൂർവമായിട്ടുള്ള ഒരു തൊഴിൽ മേഖലയെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന തൊഴിൽ വകുപ്പിനെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. വ്യത്യസ്ത തലങ്ങളിൽ ജോബ് ഫെയറുകൾ സംഘടിപ്പിച്ച് തൊഴിൽ മേഖല ശാന്തമാക്കുന്നതിനോടൊപ്പം തൊഴിൽ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും നടത്തുകയാണ് തൊഴിൽ വകുപ്പ്. ജോബ് ഫെയറുകൾ സംഘടിപ്പിച്ചുകൊണ്ട് സ്വകാര്യ മേഖലയിൽ തന്നെ 78,009 പേർക്ക് പ്ലേസ്മെന്റ് സംഘടിപ്പിച്ചു കൊടുത്ത വകുപ്പാണ് തൊഴിൽ വകുപ്പ്. അതുപോലെ തന്നെ 41,847 പേർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തുകൊണ്ട് എംപ്ലോയ്മെന്റുകൾ വഴി 1,01,614 പേർക്ക് തൊഴിൽ നൽകിക്കൊണ്ട് തൊഴിൽ വകുപ്പ് മുന്നേറുകയാണ് സാർ. അതിനോടൊപ്പം തന്നെ എന്റെ ജില്ലയിലെ കൊട്ടാരക്കരയിൽ ഡ്രോൺ ഇന്നോവേഷൻ പാർക്ക് സ്ഥാപിച്ചുകൊണ്ട് പാലക്കാട് IITയുമായി സഹകരിച്ചുകൊണ്ടാണ് ആ പാർക്ക് സ്ഥാപിച്ചത്. തൊഴിൽ വകുപ്പിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം, ചന്ദനത്തോപ്പിലെ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് എനിക്ക് വകുപ്പിനോട് ആവശ്യപ്പെടാനുള്ളത്. സെക്യൂരിറ്റിക്കാർക്ക് ഇരിപ്പിടം ഉൾപ്പെടെ ഉറപ്പിച്ചുകൊണ്ട് സാധാരണക്കാരായ സെക്യൂരിറ്റി ജോലി ചെയ്യുന്ന അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവർക്ക് ഇരിപ്പിടം ഉറപ്പാക്കിയ വകുപ്പ് മന്ത്രിയെ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയാണ് സാർ. അതുപോലെ തന്നെ ഇപ്പൊ എക്സൈസ് വകുപ്പ് എന്നും വിവാദങ്ങളുടെ വകുപ്പായിരുന്നു എങ്കിൽ അതിനെ വിവാദരഹിതമാക്കി മാറ്റി ആ വകുപ്പിനെ ശക്തിപ്പെടുത്തി മദ്യത്തിന്റെ ഉപയോഗം കുറച്ചു കൊണ്ടുവന്ന് വകുപ്പിന് ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കി കൊടുത്തുകൊണ്ട് ആവശ്യമായ വാഹനങ്ങൾ, വയർലെസ് സെറ്റ്. ഇവിടെ ചിലർ പറഞ്ഞ് തോക്ക് തിരിച്ചു വാങ്ങിയെന്ന്. ഇല്ല സാർ, 83 തോക്കുകൾ ആ വകുപ്പിന് കൊടുക്കുക മാത്രമല്ല, 5400 തിരകളും അവർക്ക് നൽകുകയുണ്ടായി. അതുപോലെ തന്നെ കമ്പ്യൂട്ടറുകൾ റീപ്ലേസ് ചെയ്തു, വീഡിയോ കോൺഫറൻസ് സിസ്റ്റം ഏർപ്പാട് ചെയ്തുകൊണ്ട് 22 ചെക്ക് പോസ്റ്റുകളിൽ CCTV സ്ഥാപിച്ച്, അതുപോലെ തന്നെ 1700 ഡ്രഗ് ഡിറ്റക്ഷൻ കിറ്റുകൾ വിതരണം ചെയ്തുകൊണ്ട് പിടിച്ചെടുക്കപ്പെടുന്ന വാഹനങ്ങൾ സൂക്ഷിക്കാനുള്ള വെഹിക്കിൾ യാർഡുകൾ ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ട് ആ വകുപ്പ് മുന്നോട്ട് പോവുകയാണ്.